നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 5.5 സെന്റിൽ 4 ബെഡ്റൂമോട് കൂടി ചെയ്ത വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോമ്പൗണ്ടിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ബസ് റൂട്ടിൽ നിന്നും 25 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഈ വീടിൻ്റെ വോളിൽ കംപ്ലീറ്റ് LED lights കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. പില്ലറിൽ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ട് പ്ലാന്റുകൾ വെക്കാനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. ലിവിങ്ങിൽ ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED lights കൊടുത്തിട്ടുണ്ട്. ഒരു TV unit set ചെയ്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വുഡൻ പാർട്ടീഷൻ ചെയ്ത് സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് ഡൈനിങ് ഏരിയ എന്നാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് താഴെയും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിലും വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. താഴെ 2 ബെഡ്റൂമാണ് വരുന്നത്. അതിൽ രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED lights കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ്സും ഡ്രസ്സിങ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നമ്മളിവിടുത്തെ കിച്ചണാണ് കാണിക്കുന്നത്. അതിനു മുമ്പ് ഡൈനിങ്ങിലെ ഒരു പോർഷൻ സീലിങ്ങിൽ ടെറാക്കോട്ട ബ്രിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കിച്ചണിലോട്ടാണ് കടക്കുന്നത്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് കിച്ചണിൽ യൂസ് ചെയ്തിരിക്കുന്നത്. വാളിൽ കംപ്ലീറ്റ് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ അക്സസറീസ് ഒക്കെ വെക്കുന്നതിനായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ വർക്ക് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. വർക്ക് ഏരിയയിലും മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. വാളിലും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂമും വർക്ക് ഏരിയയിൽ വരുന്നുണ്ട്.
നമ്മൾ ബാക്ക് പോർഷനിലോട്ടാണ് കിടക്കുന്നത്. ബാക്ക് സൈഡിൽ ബൈ മെറ്റലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡിലായിട്ടാണ് കിണർ വരുന്നത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. സ്റ്റെയർ കേസിൽ വുഡൻ മോഡലിൽ വരുന്നൊരു മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ലാൻഡിങ് ഏരിയയിലായിട്ട് പർഗോള ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ഫാമിലി ലിവിങ്ങിലോട്ടാണ് ചെല്ലുന്നത്. ഈ ലിവിങ് ഏരിയയിലും സീലിങ്ങിലായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. മുകളിൽ 2 ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. താഴത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് മുകളിലും ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോർണറിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. നമ്മൾ മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ഈ ബെഡ്റൂമിലും സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED lights കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയ മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ വീട്ടിലുള്ള ടൈൽ വർക്കെല്ലാം അപ്പോക്സി ചെയ്തിട്ടുണ്ട്. നമ്മൾ ബാൽക്കണിയിലോട്ടാണ് ഇറങ്ങുന്നത്. ബാൽക്കണിയിൽ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിൽ LED lights ചെയ്തിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ബസ് റൂട്ടിലേക്ക് വെറും 25 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഇത് നമ്മൾ താഴെ ഡൈനിങ് ഏരിയയിൽ നിന്ന് കണ്ട ടെറാക്കോട്ട ബ്രിക്കിൻ്റെ പോർഷനാണ് കാണുന്നത്. ഇനി ഇവിടുത്തെ ഓപ്പൺ ടെറസിലേക്കാണ് ഇറങ്ങുന്നത്. ഇവിടെ നിന്നാണ് റൂഫ് ടോപ്പിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. 5.5 സെന്റിൽ 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 72 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. മണ്ണുത്തിക്കടുത്തായി വെള്ളാനിക്കര എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.